ഇന്ത്യൻ ക്രിക്കറ്റിൽ അനീതി നേരിടുന്ന ആദ്യത്തെ താരമാണ് സഞ്ജു വി സാംസൺ എന്നൊന്നും അല്ല പറയുന്നത്. സർഫ്രാസ് ഖാനെ പോലെയും സായി കിഷോറിനെ പോലെയുള്ള നിരവധി താരങ്ങൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഗോഡ് ലെവൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് പോലും അവഗണിക്കപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അവരുടെ കൂട്ടത്തിലേക്ക് എടുത്തു വെക്കേണ്ട മറ്റൊരു പേരാണ് സഞ്ജു വി സാംസണിൻ്റേത് എന്ന് തന്നെ പറയാം. പക്ഷേ സമീപകാല ക്രിക്കറ്റിൽ മറ്റുള്ളവരെ അവഗണിക്കുന്നതിനെക്കാട്ടി ക്രൂരമായിട്ട് സഞ്ജു വി സാംസണെ ഒതുക്കി വെക്കാൻ നോക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. എടേ, മറ്റൊരു രോഹിത് ശർമ്മയായി മാറാൻ മാത്രം കാലിബറുള്ള സഞ്ജു വി സാംസണെ പോലെ ഒരു ടാലന്റഡ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ എന്ത് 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 വൃത്തികെട്ട രീതിയിലാണ് ഇവിടുത്തെ അധികൃതർ ഒതുക്കി നിർത്തുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശിവം ദുബെയെ പോലെയോ ഋഷഭ് പന്തിനെ പോലെയുള്ള താരങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ നൂറിലൊരംശം സഞ്ജുവിൽ ഈ BCCI അർപ്പിച്ചിരുന്നെങ്കിൽ വേറെ ലെവൽ പെർഫോമറായി സഞ്ജു വി സാംസൺ മാറിയേനെ. ഇവിടെ സഞ്ജു വി സാംസൺ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കൺസിസ്റ്റന്റ് ആയിട്ട് തിളങ്ങുന്നു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നതേ ഇല്ല. സഞ്ജു വി സാംസന്റെ കാര്യം വരുമ്പം സഞ്ജു വി സാംസണെ ടീമിൽ എടുക്കുന്ന രീതി ഇറഗുലാരിറ്റിയാണ് നമ്മൾ കാണേണ്ടത്. സഞ്ജു വി സാംസൺ T20-യിൽ, ഇന്റർനാഷണൽ T20-യിൽ അരങ്ങേറ്റം കുറിച്ചിട്ട് 9 വർഷമായി. I repeat, 9 years. 9 വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഈ 9 വർഷ കാലയളവിനുള്ളിൽ സഞ്ജു വി സാംസൺ കളിച്ചത് വെറും 27 മത്സരങ്ങളാണ്. ഇത്രമാത്രം അവഗണിക്കപ്പെടുന്ന താരം വേറെ ആരുണ്ട്? ഇതുപോലെ തന്നെയാണ് ഏകദിന മത്സരങ്ങളുടെ കാര്യവും. എന്നിട്ട് പോലും 53 ആവറേജ് സഞ്ജുവിനുണ്ട്. അവസാനം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കളിച്ച മത്സരത്തിൽ സെഞ്ചുറി അടിക്കാനും സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ T20 ലോകകപ്പ് എടുക്കുന്ന സാഹചര്യങ്ങളിൽ സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് പരിഗണിക്കുന്നു. ഏകദിന ലോകകപ്പ് എടുക്കുന്ന സമയങ്ങളിൽ സഞ്ജുവിനെ T20 ലോകകപ്പിലേക്ക് പരിഗണിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ അജിത് അഗാർക്കറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ ആയപ്പം സമ്പൂർണ്ണമായി. പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില മുൻഗണനാ പട്ടികയിൽ പ്രാധാന്യമർഹിക്കുന്ന ചില താരങ്ങൾക്ക് ഫോമിന്റെ അടിസ്ഥാനത്തിലല്ല എങ്കിൽ പോലും പ്രയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ അവർ ടീമിലേക്ക് എടുക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അപ്പം സഞ്ജു വി സാംസണെ പോലെയോ മറ്റ് അങ്ങനെയുള്ള ചില താരങ്ങൾ, ഇപ്പം നമ്മുടെ പയ്യനുണ്ടല്ലോ കിഷനെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ കരുൺ നായരെ പോലെയുള്ള താരങ്ങൾ ഇടയ്ക്ക് വന്ന് എത്ര മനോഹരമായിട്ടുള്ള പ്രകടനം നടത്തിയെന്ന് പറഞ്ഞാൽ പോലും അത് അവിടെ അപ്രസക്തമാണ്. ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച കരുൺ നായർക്ക് പിന്നൊരു മത്സരം കളിക്കാൻ അവസരം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പം എത്രമാത്രം ഈ ഫേവറിസം പ്രബലമാണ് എന്നുള്ളത് മനസ്സിലാക്കാം. സഞ്ജുവിന്റെ കാര്യം വിട്ടേക്ക്, കരുണിന് പിന്നെ ഒരു അവസരം പോലും കിട്ടിയിട്ടില്ല. അതാണ് നമ്മുടെ ഈ ക്രിക്കറ്റിന്റെ വ്യവസ്ഥയുടെ ഒരു പോക്ക്. പിന്നെ മറ്റു ചില ഘടകങ്ങളിലേക്ക് വരികയാണെങ്കിൽ സഞ്ജു വി സാംസൺ ഇങ്ങനെ ക്രൂരമായിട്ട് അവഗണിക്കപ്പെടുന്നുണ്ട്. ഇതിനെതിരെ പല മുൻ താരങ്ങൾ പോലും വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനത്തിന്റെ സ്വരം ഉന്നയിച്ചപ്പോൾ സഞ്ജു വി സാംസണെ വെറുതെ ടീമിലെടുത്ത് T20 world കപ്പിന് കൊണ്ടുപോയി. പക്ഷെ ഒരു മത്സരം പോലും കളിപ്പിച്ചിട്ടില്ല. ഞാൻ പറയാൻ വന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യക്ക് വരാൻ പോകുന്നത് 2025 ചാമ്പ്യൻസ് ട്രോഫിയാണ്. ഈ ICC ഏകദിന ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്ക് കളിക്കാനുള്ളത് വെറും 6 ഏകദിനങ്ങൾ മത്സരമാണ്. ആ ഏകദിന മത്സരങ്ങളാണ്. 3 എണ്ണം ശ്രീലങ്കയ്ക്കെതിരെ, 3 എണ്ണം ഇംഗ്ലണ്ടിനെതിരെ. ഈ ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരങ്ങൾക്ക് സഞ്ജുവിനെ പരിഗണിക്കുന്നില്ല. പിന്നെ 3 എണ്ണമാണുള്ളത്, അതിനകത്തും പരിഗണിക്കാൻ സാധ്യതയില്ല. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ 2025 ICC ഏകദിന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ നിന്ന് സഞ്ജുവിനെ പുറത്താക്കി കഴിഞ്ഞു എന്നാണ്. This is our system.